അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കാനുള്ളത്, കുഞ്ഞ് ഒരു പിടിയേ കഴിക്കുന്നുള്ളൂ, ആ ഒരു പിടിയിൽ എല്ലാ കമ്പോണൻസും വേണം. 9-10 മന്ത്സിൻ്റെ ഉള്ളിൽ ചവയ്ക്കാൻ പഠിക്കാത്ത കുട്ടികൾ പിന്നീട് അത് പഠിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നാണ്. നട്ട്സും സീഡ്സും ഗുഡ് സോഴ്സ് ഓഫ് പ്രോട്ടീനാണ്, ഫൈബർ അത്യാവശ്യമുള്ളതാണ്. അപ്പോൾ അത് പൾസസിന് പകരം അല്ലെങ്കിൽ പൾസസിൻ്റെ കൂടെയോ കൊടുക്കാം. പാൽ ഒരുപാട് കുടിച്ചു കഴിഞ്ഞാൽ അയൺ ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഷുഗർ കണ്ടൻറ്റ് നമ്മുടെ ഫുഡിൽ എത്ര കുറയ്ക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. അപ്പോൾ ഐഡിയലി സോൾട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആഫ്റ്റർ 1 ഇയർ എന്നുള്ളതാണ്. ഏത് മധുരമാണ് നല്ലതെന്ന് പറയുന്നത് ഏത് മദ്യമാണ് നല്ലതെന്ന് നമ്മൾ ചൂസ് ചെയ്യുന്ന പോലെയാണ്.
സാറിന്റെ യൂട്യൂബ് ചാനലിൽ നമ്മളൊരു വീഡിയോ കാണാനിടയായി, ഒരു ബേബി കെയർ, അത് ന്യൂ ബോൺ കെയർ ആണ്. അത് പാട്ട് രൂപേണ സാർ അവതരിപ്പിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിരുന്നു.
തേനും വയമ്പും തേമ്പരുത്, സ്വർണമുരച്ചത് ചേർക്കരുത്, ഈത്തപ്പഴവും നൽകരുത്, ഉരമരുന്നരച്ചു കേറ്റരുത്.
അതിലൊരു ന്യൂ ബോണിന് ആവശ്യമുള്ള എല്ലാ കെയറും എല്ലാ ഇൻഫർമേഷൻസും ആ ഒരൊറ്റ പാട്ടിൽ തന്നെയുണ്ട്. അപ്പം അതിൽ സാറ് പറയുന്നുണ്ട് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ കാര്യങ്ങൾ അതിൽ സാറ് ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ കുറിച്ചിട്ടൊന്ന് പറയാമോ? കുഞ്ഞുങ്ങൾക്ക് എത്തരത്തിലുള്ള ഫീഡാണ് നമ്മൾ ചെയ്യേണ്ടത്? 6 മാസം എക്സ്ക്ലൂസീവായിട്ട് നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ് കൊടുക്കേണ്ടത്. എന്നാലും പല രീതിയിലുള്ള പ്രവണതകളുണ്ട്. കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് കുറവാണ്, അപ്പോൾ ഒരു 3 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആഡ് ഓൺ ആയിട്ട് റാഗിയോ അല്ലെങ്കിൽ അങ്ങനെ ലൈറ്റ് ആയിട്ടുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് തുടങ്ങാമെന്നുള്ളത്.
കൊടുക്കുന്നത്
സാറിന് ഇതിനെക്കുറിച്ചുള്ള ഒപ്പീനിയൻ എന്താണ്?
നമ്മളുടെ ജനിച്ച ഉടനെ തന്നെ കുഞ്ഞുങ്ങൾ ഈ കുറേ റിസ്കുകൾക്ക് നമുക്കിവിടെ എക്സ്പോസ്ഡ് ആണ്. തേന്, വയമ്പ്, സ്വർണം ഇത് മൂന്നും കൂടി ഉരച്ചു കൊടുക്കുന്ന ഒരു ടെൻഡൻസി ഉണ്ട്. സ്വരം നന്നാവാൻ, ബുദ്ധി വയ്ക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്നതാണ്.
അതെ
ഇത് മുഴുവൻ കഴിച്ച ആൾക്കാരാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ബുദ്ധി വയ്ക്കില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ്. അപ്പോൾ അതിൽ സ്വർണ്ണമൊക്കെ ഉരച്ചു കൊടുക്കുന്നത് മിക്കവാറും കാരണവരുടെ മോതിരം ഊരിയിട്ടായിരിക്കുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കിയാൽ മതി, ആ കൈ എവിടെയൊക്കെ പോകുന്നതാണ്, ആ മോതിരം എവിടെയൊക്കെ കയറി ഇറങ്ങുന്നതാണ്.
അതെ അതെ അതെ
അതാണ് നമ്മൾ ഉരച്ചിട്ട് കുഞ്ഞിന് ഫസ്റ്റ് വായിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന്. ചിലർ ഈന്തപ്പഴം കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്, വെള്ളം കൊടുക്കുന്നത്, അങ്ങനെ കുറേ പ്രീ ലാക്റ്റിയൽ ഫീഡ്സ് എന്ന് പറയും.
അതെ
അതായത് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതിനേക്കാളും മുമ്പ് കൊടുക്കുന്ന സംഭവങ്ങൾ. ഇത് ഇമ്മച്ചുവർ ആയിട്ടുള്ളൊരു ഗട്ടിലേക്കാണ് നമ്മൾ ഇത്രയും ഓർഗാനിസത്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്.
അതെ
അപ്പോൾ എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിംഗ് എന്ന് പറയുന്നത് കൊച്ചു ജനിച്ച ഉടനെ തന്നെ തുടങ്ങേണ്ടതാണ്, 6 months വരെ കണ്ടിന്യൂ ചെയ്യേണ്ടതാണ്. ഈ 6 months കഴിയുമ്പോൾ നമ്മൾ തുടങ്ങുന്ന ഫുഡിനെയാണ് നമ്മൾ കോംപ്ലിമെൻ്ററി ഫീഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ കോംപ്ലിമെൻ്ററി ഫീഡിംഗ് എന്ന് പറയുന്നത് ബ്രസ്റ്റ് മിൽക്ക് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് ബാക്കി ഫുഡുകൾ കൊടുത്തു തുടങ്ങുന്നത് തന്നെയാണ്. അപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് നമ്മൾ 2 years വരെയെങ്കിലും കണ്ടിന്യൂ ചെയ്യണം. ബാക്കി ഫുഡുകൾ സീക്വൻഷ്യലായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് 1 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞ് നമ്മൾ വീട്ടിലെന്താണോ കഴിക്കുന്നത് അത് തന്നെയായിരിക്കണം കഴിക്കുന്നത്. 1 വയസ്സാകുമ്പോഴേക്കും കുഞ്ഞിന് കൊടുക്കാനുള്ള ഫുഡാണ് നമ്മളിപ്പോൾ കഴിക്കുന്നതെന്നുള്ള ബോധത്തിൽ നമ്മളുടെ ഫുഡിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ കുഞ്ഞിന് 1 വയസ്സാകുമ്പോഴേക്കും നമ്മൾ അത് കറക്റ്റ് ചെയ്യണം. അപ്പോൾ പൊതുവേ നമ്മളുടെ കേരളത്തിലത്തെ ഫുഡെന്ന് പറയുന്നത് കുറച്ച് കാർബോഹൈഡ്രേറ്റ് കൂടുതൽ ഉള്ള ഇതാണ്.
അതെ
പാരൻസിൻ്റെ ഒരു മെയിൻ കംപ്ലയിൻറ്റ് കൊച്ചു ചോറ് ആവശ്യത്തിന് കഴിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ചോറ് ആവശ്യത്തിന് അധികം കഴിക്കുന്നുണ്ട്, കൊച്ചിന് നാച്ചുറൽ അങ്ങനെ ഒരു ടെൻഡൻസി ഇല്ല. അത് നമ്മൾ പഠിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചോറ് ഒരുപാട് കഴിക്കണം എന്നില്ല, നമ്മളിപ്പോൾ ഒരു പിടിയാണ് കഴിക്കുന്നതെങ്കിൽ ആ ഒരു പിടി ബാലൻസ്ഡ് ആയിരിക്കണം.
ഓക്കെ
അപ്പോൾ അതിൽ ധാന്യങ്ങൾ, റൈസ്, റാഗി, വീറ്റ്, ഓട്സ്, പിന്നെ നമ്മുടെ നാട്ടിൽ ഈ കണ്ണങ്കായയുടെ പൊടി എന്ന് പറയും.
പൊടി, നേന്ത്രക്കായയുടെ പൊടി കൊടുക്കാറുണ്ട്, റാഗി.
പിന്നെ അങ്ങനെ യൂസ് ചെയ്യുന്ന നേന്ത്രക്കായയുടെ പൊടി, റാഗി, അതൊക്കെ യൂഷ്വലി യൂസ് ചെയ്യുന്നു. അപ്പോൾ സിറിയൽസ് കൂടാണ്ട് ഇങ്ങനെ കൊടുക്കുന്ന സാധനങ്ങൾ ആക്ച്വലി കാർബോഹൈഡ്രേറ്റ് സോഴ്സാണ്. പുറത്ത് അതുപോലെ കൊടുക്കുന്നതാണ് മാഷ്ഡ് പൊട്ടറ്റോ, അതും ഈ കാർബോഹൈഡ്രേറ്റ് സോഴ്സ് തന്നെ. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് സോഴ്സ് എന്തെങ്കിലും വേണം. പിന്നെ വേണ്ടത് പ്രോട്ടീൻ സോഴ്സാണ്. പ്രോട്ടീൻ സോഴ്സിന് പയറുവർഗ്ഗങ്ങൾ, പരിപ്പ്, പയർ, കടല പോലുള്ള സാധനങ്ങൾ, അതാണ് പിന്നെ വേണ്ടത്. അപ്പോൾ നമ്മളുടെ ഫുഡിലുള്ള രണ്ട് കമ്പോണൻറ്റ് സിറിയൽസ്, പൾസസ്. അപ്പോൾ അതിൽ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും കിട്ടി. പിന്നെ വേണ്ടത് ഫൈബേഴ്സാണ്. ഫൈബേഴ്സിൻ്റെ കൂടെ മൈക്രോ ന്യൂട്രിയൻസ് വേണം. അതിൽ വരുന്നത് പച്ചക്കറികൾ. അപ്പോൾ പച്ചക്കറികളുടെ ഒരു ഇത് ക്യാരറ്റ്, ബീട്രൂട്ട് ഒക്കെ ട്യൂബേഴ്സാണ്. എല്ലാതും അതേ ഗ്രൂപ്പിലത്തെ ആവരുത്. അപ്പോൾ കളേർഡായിട്ടുള്ള ഒരു ട്യൂബർ എടുക്കണം.
ഓക്കെ,
പിന്നത്തെ ഒരു കമ്പോണൻ്റായിട്ട് വരേണ്ടത് ഭൂമിക്ക് മുകളിലുണ്ടാവുന്ന പച്ചക്കറികൾ ഏതെങ്കിലും വരണം. പിന്നെ ഇലക്കറികൾ ഏതെങ്കിലും വരണം. അപ്പോൾ മൂന്ന് നേരത്തെ ഫുഡിൽ പല പല ഗ്രൂപ്പിൽ നിന്നായിട്ട് ഉള്ള പച്ചക്കറികൾ ആഡ് ചെയ്യണം. പിന്നെ ഇടനേരമായിട്ട് ഫ്രൂട്ട്സ് കൊടുക്കുക. പിന്നെ വെള്ളം ആവശ്യത്തിന് കൊടുക്കുക. ഇത്രയും വളരെ മിനിമലായിട്ട് നമ്മൾ സീക്വൻഷ്യലായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട സാധനങ്ങളാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം കുഞ്ഞിനെ ചവയ്ക്കാൻ പഠിപ്പിക്കുക എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ അവിടെയാണ് വേറൊരു പ്രശ്നം വരുന്നത്. അതായത് നമുക്കിവിടെ പൊതുവെ ഇതെല്ലാം കൂടി മിക്സിയിലിട്ടടിച്ച് കുപ്പിയിലാക്കിയിട്ട് കൊടുക്കുക.
അതെ
അപ്പോൾ കൊച്ചു തന്നെ അത് കൊണ്ട് കഴിച്ചോളും എന്നുള്ളതാണ്. നമുക്ക് ഭയങ്കര കോമൺ ആയിട്ട് കോവിഡിൻ്റെ സമയത്ത് പ്രത്യേകിച്ച് 3 വയസ്സ് 4 വയസ്സായിട്ടുള്ള കുഞ്ഞുങ്ങളൊക്കെ ഇത് മാത്രമേ കുപ്പിയിലടിച്ചു കൊടുത്താലേ കുടിക്കുകയുള്ളൂ എന്നുകൊണ്ട് അവസാനം പാരൻസ് ലീവ് എടുത്തിട്ട് കൊച്ചിനെ ഭക്ഷണം കഴിക്കാൻ പഠിപ്പിച്ചതിന് ശേഷമാണ് കൊച്ചിനെ സ്കൂളിൽ വിട്ടത്. 9-10 മന്ത്സിൻ്റെ ഉള്ളിൽ ചവയ്ക്കാൻ പഠിക്കാത്ത കുട്ടികൾ പിന്നീട് അത് പഠിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഫുഡിൽ ഒരു പിടിയാണെങ്കിൽ ആ ഒരു പിടിയിൽ ധാന്യങ്ങൾ വേണം, പയറുവർഗ്ഗങ്ങൾ വേണം, പച്ചക്കറി വേണം. നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിൽ അതിൽ നോൺ വെജും വേണം. നോൺ വെജ് എപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാം എന്ന ആൾക്കാർ ചോദിക്കാറുണ്ട്.
അതെ,
കുഞ്ഞ് ചവയ്ക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നോൺ വെജ് ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
എഗ്ഗും നമ്മൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ സർ?
എഗ്ഗും ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇപ്പോൾ അങ്ങനെ വിത്ത് ഹോൾഡ് ചെയ്യണം. പണ്ടൊക്കെ 9 months കഴിഞ്ഞിട്ടേ കൊടുക്കാവൂ, അലർജി ചാൻസസ് ഉണ്ട്, മഞ്ഞ ആദ്യം കൊടുത്തു നോക്കണം, പിന്നെ വെള്ള കൊടുക്കണം എന്നൊക്കെയാണ്.
അതെ
ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പോഴത്തെ സ്റ്റഡീസ് കാണിക്കുന്നത് അതുകൊണ്ട് പ്രത്യേകിച്ച് അലർജി ഉണ്ടാവാൻ ടെൻഡൻസി ഉണ്ടെങ്കിൽ അത് മാറിപ്പോകുന്നൊന്നുമില്ല. അപ്പോൾ നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അപ്പോൾ കൊടുക്കാനുള്ളത് ബേസിക്കലി ഈ സിറിയൽസ്, പൾസസ്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് ചവയ്ക്കാനും കൂടി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് നോൺ വെജും ഇൻട്രൊഡ്യൂസ് ചെയ്യാം. നട്ട്സ്, ഹാർഡായിട്ടുള്ള സാധനങ്ങൾ 2 years കഴിഞ്ഞിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിനേക്കാളും മുമ്പ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ അത് പൊടിച്ചിട്ട് വേണം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ.
സർ, ഇപ്പോൾ ചില അമ്മമാരെങ്കിലും കുട്ടികൾക്ക് വെയിറ്റ് ഗെയിനിന് വേണ്ടിയിട്ട് ഈ കുറുക്കുകളൊക്കെ നമ്മൾ കൊടുത്തു തുടങ്ങുമല്ലോ, റാഗി പോലെയുള്ള ഗോതമ്പ് അതൊക്കെ നമ്മൾ കൊടുത്തു തുടങ്ങുമ്പോൾ ഈ നട്ട്സ് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് അതിൻ്റെ പൗഡർ അതിൽ മിക്സ് ചെയ്ത് പാലിൻ്റെ കൂടെ കുറുക്കാക്കി കൊടുക്കുന്ന ഒരു പ്രവണതയുണ്ട്.
കൊടുക്കാറുണ്ട്.
അത് നല്ലത് തന്നെയായിരിക്കും, കുട്ടികൾക്ക് ഡൈജഷൻ കുഴപ്പമുണ്ടാവും.
ഡൈജഷന് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പൾസസിന് പകരം നട്ട്സ് പൊടിച്ച് കൊടുക്കാറുണ്ട്. അതും അലർജിക് ചാൻസസ് കൂടുതലുള്ള സംഭവമാണ്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ എന്ത് സംഭവം പുതിയത് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴും പകൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാവൂ. പിന്നെ പുതിയ സാധനങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഒരു 3 ഡേയ്സെങ്കിലും ഗ്യാപ്പ് ഇട്ടിട്ടേ പുതിയത് ഇൻട്രൊഡ്യൂസ് ചെയ്യാവൂ. അതായത് ഒരു സാധനം കൊടുത്ത് അതൊരു 3 ദിവസം കണ്ടിന്യൂ ചെയ്ത് പിന്നെ പുതിയ സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യുക. രണ്ടോ മൂന്നോ സാധനങ്ങൾ ഒരുമിച്ച് പുതിയത് ഇൻട്രൊഡ്യൂസ് ചെയ്യരുത്. നട്ട്സും സീഡ്സും ഗുഡ് സോഴ്സ് ഓഫ് പ്രോട്ടീനാണ്, ഫൈബർ അത്യാവശ്യമുള്ളതാണ്. അപ്പോൾ അത് പൾസസിന് പകരം അല്ലെങ്കിൽ പൾസസിൻ്റെ കൂടെയോ കൊടുക്കാം. പക്ഷെ അതിൽ പാല് ചേർക്കുന്നത് ഒരു നല്ല പ്രവണതയല്ല. മിൽക്ക് 1 ഇയർ കഴിഞ്ഞിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. പക്ഷെ മിൽക്ക് ഡെറിവേറ്റീവ്സ് നമുക്ക് മുമ്പ് തുടങ്ങാം. നെയ്യ്, വെണ്ണ, തൈര് അങ്ങനെ സാധനങ്ങളൊക്കെ തുടങ്ങാം. പക്ഷെ മിൽക്കായിട്ട് കൊടുക്കുന്നത് ഐഡിയലി ബ്രസ്റ്റ് ഫീഡിങ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് തുടങ്ങിയാലും കുഴപ്പമില്ല. കാരണം പാലിൽ നിന്ന് കിട്ടുന്ന ന്യൂട്രിയൻസ് ഏറ്റവും ബെസ്റ്റായിട്ട് ബ്രസ്റ്റ് മിൽക്കിൽ നിന്ന് കിട്ടുന്നുണ്ട്. പകൽ ബാക്കി ഫുഡ് കൊടുക്കുക, ബ്രസ്റ്റ് മിൽക്ക് കണ്ടിന്യൂ ചെയ്യുക. പിന്നെ വേറെ പാലും കൂടി കൊടുക്കുമ്പോൾ ബാക്കി ഭക്ഷണം കഴിക്കേണ്ട അല്ലെങ്കിൽ ഇരിക്കേണ്ട സ്ഥലത്തേക്കാണ് ആ പാല് കയറുന്നത്. പാൽ ഒരുപാട് കുടിച്ചു കഴിഞ്ഞാൽ അയൺ ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട്
ഞാൻ കേട്ടിട്ടുണ്ട് ചില അമ്മമാര്, ചിലതെന്നല്ല ഒരു ഭൂരിഭാഗം നമ്മളെല്ലാവരും വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് പാല്, ഹോർലിക്സ്, ബൂസ്റ്റ് ഇതൊക്കെ ഇട്ടിട്ട് കുട്ടികളെ ഒരു 2 നേരമെങ്കിലും കുടിപ്പിക്കുന്ന ഒരു ശീലമുണ്ട്. കുട്ടികൾക്ക് കാൽഷ്യം കിട്ടണം, വളരുന്ന പ്രായമാണെന്ന് പറഞ്ഞിട്ട്. നമ്മൾ ഈ കൂടുതൽ പാല് കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എക്സ്ട്രാ അമ്മയുടെ ബ്രസ്റ്റ് മിൽക്ക് അല്ലാതെ എക്സ്ട്രാ ഈ അനിമൽ മിൽക്ക് നമ്മൾ കൊടുക്കുമ്പോൾ കഫക്കെട്ടിന്റെ ചാൻസസ് ഒക്കെ കൂടുന്നുണ്ട്. ഇതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
ആക്ച്വലി പാല് കൊടുക്കുന്നത് കൊണ്ട് ഡയറക്റ്റായിട്ട് കഫക്കെട്ടിന് വ്യത്യാസം വരുന്നില്ല. വരുന്നത് ചില കുട്ടികൾക്ക് മിൽക്ക് പ്രോട്ടീൻ അലർജി അല്ലെങ്കിൽ മിൽക്കിനോട് അലർജി ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ആ അലർജിയുടെ ഭാഗമായിട്ട് കഫം കൂടാമെന്നേ ഉള്ളൂ. അതുകൊണ്ട് പാല് കൊടുക്കുന്നതുകൊണ്ട് ഡയറക്റ്റായിട്ട് കഫം കൂടുന്നൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷേ അയൺ ഡെഫിഷ്യൻസി ഭയങ്കര കോമൺ ആണ്, നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ പാല് എല്ലാത്തിനും ഒരൊറ്റമൂല്യ. കൊച്ചൊന്നും ഭക്ഷണം കഴിക്കുന്നില്ല എങ്കിലും ഒരു ഗ്ലാസ് പാല് കൊടുക്കുക, അപ്പോൾ ആ പ്രശ്നം കഴിഞ്ഞു. അങ്ങനെ പാൽ ഒരുപാട് മിൽക്ക് അഡിക്ട്സ് ആയിട്ടുള്ള കുട്ടികളുണ്ട്. അപ്പോൾ അവരെല്ലാ ഫുഡും അവോയ്ഡ് ചെയ്യും, കാരണം അവർക്കറിയാം അൾട്ടിമേറ്റ്ലി പാല് കിട്ടുന്നു. അത് നല്ലൊരു ടെൻഡൻസി അല്ല. ഒരു 2 ഇയേഴ്സ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിന് ആകെ വേണ്ടത് 2 ഗ്ലാസ് പാല്, ഒരു ഗ്ലാസ് രാവിലെ, ഒരു ഗ്ലാസ് വൈകുന്നേരം. അൺഫ്ലേവേർഡ് അൺസ്വീറ്റൻഡ് മിൽക്കാണ് റെക്കമെൻഡേഷൻ. അതായത് പ്രത്യേകിച്ച് പൊടിയൊന്നും ഇടേണ്ട ആവശ്യമില്ല, മധുരം പോലും ഇടാണ്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളുടെ റിസർച്ചുകൾ കാണിക്കുന്നത് ഷുഗർ കണ്ടൻറ്റ് നമ്മുടെ ഫുഡിൽ എത്ര കുറയ്ക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. ടിഷ്യൂ ഡാമേജ് അത്രയും കുറയുന്നതാണ്. അപ്പോൾ പാലിൽ പഞ്ചസാര ഇട്ട് കുടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 സ്പൂൺ രാവിലെ, 2 സ്പൂൺ വൈകുന്നേരം എന്ന് പറയുമ്പോൾ 4 സ്പൂൺ ഫിക്സഡാണ്. അപ്പോൾ അവർ ബാക്കിയുള്ള സംഭവങ്ങളും കൂടി കഴിക്കുമ്പോൾ അത് റെക്കമെൻഡഡ് അളവിനേക്കാളും കൂടുതൽ പോകും.
കൂടുതൽ.
അപ്പോൾ കുഞ്ഞ് തുടക്കത്തിൽ ഇപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുമ്പോൾ അതിനുള്ള നാച്ചുറൽ എമൗണ്ട് ഓഫ് ഷുഗേഴ്സേ ഉള്ളൂ. അങ്ങനെ തന്നെ മറ്റേ പാല് കുടിച്ച് പഠിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ അൾട്ടിമേറ്റ് ജീവിതത്തിൽ കൊച്ചിന് മറ്റേ മധുരങ്ങൾ മനസാക്ഷി കുത്തില്ലാണ്ട് അല്ലെങ്കിൽ ഡാമേജ് കുറച്ച് കഴിക്കാം. കാരണം ഫിക്സഡായിട്ട് വരുന്നൊരു 4 സ്പൂൺ പഞ്ചസാര കൊച്ചിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവായി കിട്ടുകയാണ്. അപ്പോൾ കുറുക്ക് തുടങ്ങുമ്പോഴും അതെ, നമ്മൾ മധുരം അവോയ്ഡ് ചെയ്യുക, ഉപ്പും അവോയ്ഡ് ചെയ്യാനാണ് പറയുക. നമ്മൾ ഫുഡ് കൊടുത്തു തുടങ്ങുമ്പോൾ കുഞ്ഞ് കൂടുതൽ കഴിക്കാൻ, അതിനാണ് നമ്മൾ ഈ ആഡ് ഓൺ ആയിട്ട് കൊടുക്കുന്നത്.
ആഡ് ഓൺ ആയിട്ട്.
അപ്പോൾ എല്ലാവരും പറയുന്നത് പനങ്കൽക്കണ്ടം നല്ലതാണ്, അത് കൊടുക്കുക. ഒരു കാലത്ത് നമുക്ക് അയേണിന് സോഴ്സസ് പ്രോപ്പറായിട്ട് ഇല്ലാത്തത് കൊണ്ട് ഓക്കെ, ഇതിൽ കുറച്ച് അയേൺ ഉണ്ട്, അപ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇത് കൊടുക്കുക എന്നുള്ളതായിരുന്നു. ഇപ്പോൾ പറയുന്നത് എല്ലാ തരത്തിലുള്ള മധുരവും അവോയ്ഡ് ചെയ്യുക. ഏത് മധുരമാണ് നല്ലതെന്ന് പറയുന്നത് ഏത് മദ്യമാണ് നല്ലതെന്ന് നമ്മൾ ചൂസ് ചെയ്യുന്ന പോലെയാണ്. അത് എല്ലാ തരത്തിലുള്ളത് അവോയ്ഡ് ചെയ്യുക. അപ്പോൾ കൂടുതലായിട്ട് ബ്ലാൻഡ് ആയിട്ടുള്ള ഫുഡുകൾ അവർ കഴിച്ച് പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അവർ കൂടുതൽ ടേസ്റ്റുകൾ എക്സ്പ്ലോർ ചെയ്യാനും പച്ചക്കറികളൊക്കെ നല്ലോണം കഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും. ഈ ഭയങ്കരമായിട്ട് മധുരം കഴിച്ച് തുടങ്ങുന്ന പിള്ളേർ മിക്കവാറും 1 year 2 years ഒക്കെ കഴിയുമ്പോഴേക്കും അവരുടെ ഫുഡ് പാറ്റേൺ ഭയങ്കര അബദ്ധമായിരിക്കും. പ്രത്യേകിച്ച് ഫൈബർ കണ്ടന്റ് അവരുടെ ഫുഡിൽ ഭയങ്കര കുറവായിരിക്കും. മോഷൻ പാസ് ചെയ്യുമ്പോൾ ബ്ലഡ് സ്റ്റെയിൻഡ് ആയിട്ട് വരുന്നത് ഭയങ്കര കോമൺ ആണ്. ഇപ്പോൾ പീഡിയാട്രീഷ്യൻസിനോട് ചോദിച്ചാൽ അറിയാം, പീഡിയാട്രിക് സർജൻസിൻ്റെ അടുത്തേക്ക് എല്ലാ ആഴ്ചയും ഞങ്ങൾ ഒന്നും രണ്ടും പിള്ളേരെ വെച്ച് വിടുകയാണ്. അതായത് നോർമലായിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ കഴിഞ്ഞ് ബ്ലീഡിങ് വരുന്ന ടെൻഡൻസി, നമ്മൾ ഈ അഡൽട്സിന് ഹെമറോയിഡ്സ് അല്ലെങ്കിൽ പൈൽസ് എന്നൊക്കെ പറയുന്ന പോലെ തീരെ ചെറിയ കുട്ടികൾക്ക് ഭയങ്കര കോമൺ ആയിട്ട് കണ്ടിട്ട് നമ്മൾ വിടുകയാണ്. കാരണം അവർക്ക് ഇപ്പോൾ വെജിറ്റബിൾസിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്ലാൻഡാണ്. ഇത് കൊച്ചു മധുരം മാത്രം കഴിച്ച് വളർന്നതാണ്. അപ്പോൾ കൊച്ചിന് അങ്ങനത്തെ ഒരു സംഭവം കഴിക്കണ്ട. അപ്പോൾ കൊച്ചിൻ്റെ വെയിറ്റ് കുറയുമെന്ന് പേടിച്ചിട്ട് അവരെന്ത് ചെയ്യും, കുറച്ചും കൂടി മധുരം ഇട്ടിട്ട് മറ്റേ സാധനങ്ങൾ മാത്രം കൊടുത്തോണ്ടിരിക്കും. ചോറും തൈരും നല്ലോണം കഴിക്കും, അത് നല്ലതാണ്. പക്ഷെ അതിൻ്റെ കൂടെ മറ്റേതും കൂടി ഇട്ട് ബാലൻസ് ചെയ്യണം. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കാനുള്ളത്, കുഞ്ഞ് ഒരു പിടിയേ കഴിക്കുന്നുള്ളൂ, ആ ഒരു പിടിയിൽ എല്ലാ കമ്പോണൻസും വേണം. അപ്പോൾ അതിലത്തെ ഡിഫറെൻറ്റ് കമ്പോണൻസ് എന്ന് പറയുന്നത് cereals, pulses, different types of vegetables, fruits, non veg, milk derivatives, egg and poultry. ഇതിലത്തെ എല്ലാത്തിലത്തെയും എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് ഒരു ദിവസത്തെ ഫുഡിൽ ബാലൻസ് ചെയ്യാൻ നോക്കുക.
അതേപോലെ കുട്ടികൾക്ക് ഈ സോൾട്ട് നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ, നമ്മൾ പറയും കുട്ടികൾക്ക് ആദ്യത്തെ ഇത്ര പീരീഡ് നമ്മൾ ഉപ്പ് കൊടുക്കരുതെന്ന് പറയും. അത് വരുത്തുന്ന ഒരു ഹെൽത്ത് ഇഷ്യൂസ് എങ്ങനെയാണ് സർ?
നമ്മളുടെ റെക്കമെൻഡഡ് ഡോസേജ് ഓഫ് സോൾട്ട് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കറികളിലൊക്കെ ഉള്ള ഉപ്പിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ അച്ചാർ, പപ്പടം, അങ്ങനെ നമുക്ക് ഇവിടെയുള്ള പല സാധനങ്ങളും എക്സ്ട്രാ സോൾട്ട് കയറുന്ന നമ്മൾ. അപ്പോൾ അഡൽട്സിന് തന്നെ അത് നല്ലതല്ല. അപ്പോഴാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വളരെ നേരത്തെ സോൾട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ അത് അവരുടെ കിഡ്നിയിൽ വരുന്ന സൊല്യൂട്ട് ലോഡൊക്കെ ഭയങ്കര കൂടുതലാവാനും ഡാമേജ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഐഡിയലി സോൾട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആഫ്റ്റർ 1 ഇയർ എന്നുള്ളതാണ്. അപ്പോൾ 9 months ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കി ഫുഡ് കൊടുക്കുമ്പോൾ അതിലുള്ള ചെറിയൊരു ക്വാണ്ടിറ്റി ഒക്കെ is acceptable. But പ്രോപ്പറായിട്ടുള്ള സോൾട്ട് ഇൻട്രൊഡക്ഷനൊക്കെ ആഫ്റ്റർ 1 ഇയർ ആണ്. മധുരം പോലെ തന്നെ ആഫ്റ്റർ 1 ഇയറിന് ശേഷമേ അത്. സ്വീറ്റ്നസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ റെക്കമെൻഡേഷനൊക്കെ 2 years ആണ്. സോൾട്ടിന് 1 ഇയർ കഴിയുമ്പോൾ കുറച്ചൊരു റിലാക്സേഷൻ ഉണ്ട്. പക്ഷേ മധുരം ആഫ്റ്റർ 2 years ആണ് പറയുന്നത്. പക്ഷേ അതാണ് നമ്മൾ 6 മാസം കഴിയുമ്പോൾ തന്നെ തുടങ്ങുന്നത്. അത് തന്നെ കൊച്ചിന് വെയിറ്റ് പോരാന്ന് പറഞ്ഞിട്ട് 3 മാസത്തിലൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇതാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിനൊക്കെ പുറത്തൊക്കെ ആണെങ്കിൽ കുഞ്ഞിൻ്റെ വക്കാലത്ത് ഏറ്റെടുത്ത് ക്രിമിനൽ ഒഫൻസിന് പാരൻസിനും ഗ്രാൻഡ് പാരൻസിനൊക്കെ എതിരെ കേസ് കൊടുക്കാനുള്ള വകുപ്പുണ്ട്. അപ്പോൾ അത് നമ്മൾ സ്നേഹം കൊണ്ട് ചെയ്യുന്നതാണ്.
പക്ഷെ അത് എത്രത്തോളം അപകടകരമാണ് കുട്ടികൾ.
അപകടമാണെന്ന് ആൾക്കാർക്ക് അറിയാത്തതുകൊണ്ട് എല്ലാവരും ചോദിക്കും, നിങ്ങൾക്കൊക്കെ തന്നിട്ടുണ്ട്, എന്നിട്ട് എന്താ കുഴപ്പമെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള ഏറ്റവും വലിയ എവിഡൻസ് നമ്മുടെ ഈ ജനറേഷൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് നോക്കിയാൽ മതി.
ഓക്കെ, അതാരും ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ ഇപ്പോഴുള്ള മോഡേൺ ലൈഫ് സ്റ്റൈൽ കൊണ്ടിട്ടാണ് നമ്മൾ ഇത്ര നേരത്തെ അസുഖം ബാധിക്കുന്നത് എന്നുള്ളതാണ്.
പ്രശ്നങ്ങൾ തന്നെ അതിൻ്റെ ബേസ് അന്നേ ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മുമ്പത്തെ ജനറേഷനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫുഡ് ഹാബിറ്റ്സ് ഡിഫറെൻ്റ് ആയിരുന്നു. ഇത്രയും ഫ്രീ ഷുഗേഴ്സും ഇത്രയും ഫ്രീ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള സാധനം, ഇത്രയും സർപ്ലസ് ഫുഡുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരുടെ ഇൻടേക്ക് റെസ്ട്രിക്റ്റഡ് ആയിരുന്നു. അവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റി ഭയങ്കര കൂടുതലായിരുന്നു.
അതെ
നമ്മളുടെ ലൈഫ് സ്റ്റൈൽ മാറി, ഫുഡ് സ്റ്റൈൽ മാറി, നമ്മളുടെ ജോലി പ്രൊഫൈൽ മാറി. ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം കൂടി കോമ്പൗണ്ട് ചെയ്തപ്പോൾ നമുക്ക് വന്ന അസുഖങ്ങളെയാണ് നമ്മൾ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഫുഡ് ഭയങ്കര സർപ്ലസ് ആയി, നമ്മളുടെ ഫിസിക്കൽ ആക്ടിവിറ്റി ഭയങ്കരമായിട്ട് കുറഞ്ഞു. അപ്പോൾ അത് എവിടെ നിന്ന് തുടങ്ങി? നമ്മളുടെ 3 മാസം 4 മാസം തുടങ്ങി തന്നെ അതിൻ്റെ ബേസിസ് വന്നു കഴിഞ്ഞു. ആ ടേസ്റ്റുകളാണ് പിന്നീട് നമ്മൾ ടേസ്റ്റുകൾ ഡിസൈഡ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പുറത്ത് പോയി കഴിക്കുന്നതും ഇതൊക്കെ ഉണ്ട്, പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ അത് അപ്പോൾ എന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ഇത് അന്നത്തെ പ്രശ്നമാണെന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവരെന്ത് പറഞ്ഞു, ഇതൊക്കെ നിങ്ങളിപ്പോൾ ചെയ്യുന്ന പ്രശ്നം കൊണ്ടാണോ?
അതെ,
അല്ല, നമുക്ക് ഈ 40 വയസ്സിൽ വരുന്ന അസുഖം 39-ാമത്തെ വയസ്സിൽ കഴിച്ചതിൻ്റെ അല്ല, അത് വളരെ മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയത്തെ ഒരു ജനറേഷനെ ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെങ്കിൽ നമ്മൾ ഇപ്പോഴേ അവരെ മോൾഡ് ചെയ്ത് കൊണ്ടുവരണം എന്നുള്ളതാണ്. ഇപ്പം ഞാനടക്കമുള്ള ആൾക്കാരുടെ ഫുഡ് ഹാബിറ്റ്സ് ശരിയല്ല. അപ്പോൾ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുന്നൊരു ടെൻഡൻസി എനിക്കുണ്ടായിരുന്നില്ല, എനിക്ക് അങ്ങനെ ഒരു പ്രാക്ടീസേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ചെയ്ത് കാണിച്ചാലേ എൻ്റെ പിള്ളേർ ചെയ്യുള്ളൂ എന്നുള്ളത് കൊണ്ട് ഞാൻ ചെയ്തു തുടങ്ങി. അപ്പോൾ ഇപ്പോൾ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ലൈഫിൻ്റെ അത് ഭാഗമാണ്. കാരണം ഞാൻ ചെയ്യുന്നത് കാണുന്നുണ്ട്, അപ്പോൾ ഇനി ഞാൻ നിർത്തി കഴിഞ്ഞാൽ അവരും നിർത്തും എന്നുള്ളതുകൊണ്ട് ഞാൻ കണ്ടിന്യൂ ചെയ്യാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയധികം ജിമ്മുകൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയും ഇപ്പോൾ എല്ലാവർക്കും ജിമ്മിൽ പോകണം. ഇപ്പോൾ എന്തുകൊണ്ടാണ് ജിമ്മിൽ പോകേണ്ടി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഗ്രൗണ്ടുകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പണിയെടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു, ഇഷ്ടം കൊണ്ടാണെങ്കിലും അല്ലെങ്കിലും. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ എല്ലാവരും ഓഫീസ് ഡെസ്ക് ടു ഡെസ്ക് അല്ലെങ്കിൽ കാർപ്പ് ടു കാർപ്പറ്റാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്കുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ അടിച്ച് കയറ്റുന്നതേ കൂടുതലാണ്. അപ്പോൾ അത് കത്തിച്ച് കളയാനുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ജിമ്മൊക്കെ തന്നെയുള്ളൂ. അതുകൊണ്ടാണ് ജിമ്മുകൾ കൂടുതൽ വരുന്നതും. അവിടെ മിക്കവാറും 6 മണി 7 മണി സമയത്തൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാരെ കാണാം.
തിരക്കാണ്.
രാവിലെ എഴുന്നേറ്റ് നടന്നു കഴിഞ്ഞാൽ, പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ നടക്കുന്നത് കാണാം. കാരണം വെച്ചാൽ പണ്ട് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, ഇന്ന് അതൊരു ആവശ്യമാണ്. അപ്പോൾ ഫുഡ് ഹാബിറ്റ്സ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു 30-40 വയസ്സായ ആൾക്കാരുടെ അസുഖങ്ങളൊന്നും ഇപ്പോൾ ഒരു 5 കൊല്ലം കൊണ്ടുണ്ടായതല്ല, വളരെ ചെറുപ്പത്തിലേ ഉണ്ടായതാണ്. അപ്പോൾ അടുത്തൊരു ജനറേഷന് 40 വയസ്സാകുമ്പോഴേക്കും ശരിയാവണമെങ്കിൽ അവരെ ഇപ്പോഴേ കറക്റ്റ് ചെയ്താലേ അത് എത്തുള്ളൂ. അപ്പോൾ അതിൽ ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറയുന്നത് ജാപ്പനീസ് പോപ്പുലേഷൻ്റെ ഹൈറ്റ് അവർ ഫുഡ് ഹാബിറ്റ്സും ലൈഫ് സ്റ്റൈലും മോഡിഫൈ ചെയ്തിട്ട് എത്രയോ ഇഞ്ചസ് കൂട്ടിയെന്നാണ്. പൊതുവെ ഏഷ്യൻസ് പൊതുവെ ഹൈറ്റ് കുറവുള്ള ആൾക്കാരാണ്.
അതെ അതെ.
അപ്പോൾ വേൾഡ് വാറിന് ശേഷം അവർ കൊണ്ടുവന്ന ഹെൽത്ത് പ്രോഗ്രാംസ് വഴി average height of Japanese people have increased എന്നാണ് സ്റ്റഡീസ്.
സർ, ഇത് പറഞ്ഞപ്പോഴാണ് ഓരോ ചോദ്യം. നമ്മളെപ്പോഴും കാണുന്നുണ്ട് ചില കുട്ടികൾക്കെങ്കിലും പ്രായത്തിനൊത്തുള്ള ഹൈറ്റ് കാണുന്നില്ല. അത് ജനറ്റിക് ആണെന്ന് പറഞ്ഞ് നമ്മൾ പകുതിയും സമാധാനിക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലും ഈ പീഡിയാട്രിക്സിലുള്ള കൺസൾട്ടേഷൻ വഴി നമുക്ക് കുഞ്ഞുങ്ങളുടെ ഉയരക്കുറവുള്ള കുഞ്ഞുങ്ങളെ ഹൈറ്റ് വെക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കുമോ?
പറഞ്ഞില്ലേ, നമ്മളുടെ അൾട്ടിമേറ്റ്ലി സൈസ്, ഷേപ്പ് ഒക്കെ ഡിറ്റർമിൻ ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് ജനറ്റിക്സ്, ഒന്ന് എപ്പിജനറ്റിക്സ്. ജനറ്റിക്സ് എന്ന് പറയുന്നത് നമുക്ക് ഓൾറെഡി പകർന്നു കിട്ടിയിട്ടുള്ള സാധനങ്ങൾ. അത് മോഡിഫൈ ചെയ്യാൻ ഇപ്പോൾ ജനറ്റിക് എഞ്ചിനീയറിംഗ് ഒക്കെ ഉണ്ട്. അതല്ലാണ്ട് ഇപ്പോഴത്തെ സ്ഥിതിയിൽ അതിന് വേറെ മോഡിഫിക്കേഷൻ ഒന്നും ഇല്ല. പിന്നെയുള്ളത് എപ്പിജനറ്റിക്സ്. എപ്പിജനറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ജനറ്റിക്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പുറത്തുള്ള സംഭവങ്ങൾ. അപ്പോൾ അതിൽ ഇപ്പോൾ ഹൈറ്റിനൊക്കെ ഏറ്റവും അധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു സംഭവം ന്യൂട്രീഷനാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ഫുഡ് ഹാബിറ്റ്സ് ശ്രദ്ധിക്കുമ്പോൾ പ്രോട്ടീൻ ഇൻടേക്ക് ആവശ്യത്തിനുണ്ട് എന്ന് ഉറപ്പ് വരുത്തേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചോറും തൈരും മാത്രം കഴിക്കുന്ന ഒരു കൊച്ചിൻ്റെ അൾട്ടിമേറ്റ് ഹൈറ്റ് ചിലപ്പോൾ കുറവായിരിക്കും, കാരണം അവരുടെ പ്രോട്ടീൻ കണ്ടന്റ് കുറവാണ്. അപ്പോൾ ഡെഫിഷ്യൻസീസ് വരാതെ നോക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് നമുക്ക് ഫുഡിൽ നിന്ന് എങ്ങനെയാണെങ്കിലും കിട്ടും. പ്രോട്ടീൻ ഇൻടേക്ക് പ്രോപ്പർ ആയിരിക്കണം. മൈക്രോ ന്യൂട്രിയൻസ്, അപ്പോൾ അതൊക്കെ കുറേ കിട്ടുന്നത് നമുക്ക് ഫ്രൂട്ട്സിൽ നിന്നും വെജിറ്റബിൾസിൽ നിന്നും അങ്ങനത്തെ കളേർഡ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളിൽ നിന്നാണ്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. അയൺ ഡെഫിഷ്യൻസീസ് വരാതെ ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് പ്രൈമറിലി നമുക്ക് എപ്പിജനറ്റിക്സിൽ ഇത് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അത് ഭയങ്കര കോമൺ ആയിട്ട് ആൾക്കാർ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഓൾറെഡി അറിയാം പാരൻസിന് ഹൈറ്റ് കുറവാണ്, അപ്പോൾ പിള്ളേർക്ക് ഹൈറ്റ് വെക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ തന്നെ അത് 10-12 ഇയേഴ്സൊക്കെ ആകുമ്പോഴേക്കും ഒരു എൻഡോക്രൈനോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് അവർക്ക് അവരതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തരും. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാം, അത് ചെയ്യണോ വേണ്ടേ എന്നുള്ളത്. അപ്പോൾ ഗ്രോത്ത് ഹോർമോൺ സപ്ലിമെൻറ്റേഷനാണ് ഹൈറ്റ് കൂട്ടാനുള്ള ഒരു മെഡിക്കൽ ഇൻ്റർവെൻഷനായിട്ട് ഉള്ളത്.